ും രൂപ തരുന്നതാണ് മോദി മോദിയാണ് രണ്ടായിരം രൂപ എനിക്ക് തരുന്നോണ്ടിരിക്കുന്നത് അല്ല മറ്റുള്ളവരാരും അല്ല പെൻഷൻ കിട്ടുന്നല്ലേ പെൻഷൻ പെൻഷൻ നാളെ വരുമെന്ന് പറയുന്ന കേട്ട് പെൻഷൻ അതിന് ഞാൻ എങ്കിലാ ചെയ്യും ആറുമാസം കിസാൻ്റെ മുടങ്ങാതെ കിട്ടുന്നു പക്ഷിധാന്യം അപ്പോൾ നല്ലഅ്രംക്കോട്ട് അതാണ് ഫസ്റ്റ് ക്ലാസ് അത് കിട്ടണം അതിനുവേണ്ടി ഞങ്ങൾ കൂടെ വരുന്ന നമസ്കാരം സാധാരണക്കാരും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ് രണ്ടായിരം രൂപ എനിക്ക് തരുന്നത് നരേന്ദ്രമോദിയാണ് അല്ലാതെ മറ്റാരുമല്ല എന്ന അഭിമാനത്തോടെ ഉറക്കെ പറയുകയാണ് ഒരു മനുഷ്യൻ ആ ദൃശ്യങ്ങളിലേക്ക് മോദി മോദിയാണ് രണ്ടായിരം രൂപ എനിക്ക് തരുന്നോണ്ടിരിക്കുന്നത് അല്ല മറ്റുള്ളവരും പെൻഷൻ കിട്ടുന്നല്ലേ നാളെ വരുമെന്ന് പറയണ കേട്ട് അതിന് ഞാൻ എന്തിനാ ചെയ്യും കുടിശ്ശായിട്ട് എത്ര മാസം മാസം കിസാന്റെ പൈസ മുടങ്ങാതെ കിട്ടുന്നുണ്ട് പക്ഷേ ധാന്യം അപ്പൊ ഞാൻ അത് ഇത് പെട്ടോ അതാണ് ഫസ്റ്റ് ക്ലാസ് പെൻഷൻ മുടങ്ങിയിട്ട് മാസമായി ും നരേന്ദ്രമോദി തന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരം മുടക്കം വന്നിട്ടില്ല ഇതും ജനങ്ങളെ മാറ്റി ചിന്തിപ്പിക്കാനുള്ള മറ്റൊരു പ്രധാന കാരണം തന്നെയാണ് സാധാരണക്കാരനെ സംബന്ധിച്ച് അവർക്ക് മാസമാസം കിട്ടുന്ന പെൻഷൻ തുകയും നരേന്ദ്രമോദി നൽകുന്ന ഈ രണ്ടായിരം രൂപയും ഒരു വലിയ സംഖ്യ തന്നെയാണ് അങ്ങനെ ഇരിക്കെ പെൻഷൻ മാസങ്ങളോളം ലഭിക്കാതെ വരുമ്പോൾ അവർ കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥ വളരെ ദയനീയവുമാണ് ഈ അവസരത്തിൽ അവർക്ക് ആശ്വാസമാകുന്നത് നരേന്ദ്രമോദി അവർക്ക് നൽകുന്ന കിസാൻ സമ്മാൻ നിധിയാണ് അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം എന്ന കാര്യത്തിൽ അവർക്കിനി മറ്റൊരു ആലോചനയുടെ ആവശ്യകത പോലും ഇല്ല വെബ് ഡെസ്ക് തത്വമയെ ന്യൂസ്